ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എം ടി ഹരിഹരൻ Mammootty കൂട്ടുകെട്ടുകളിൽ പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ ദൃശ്യ ശബ്ദ മികവോടെ വീണ്ടും തിയേറ്ററുകളിലേക്കെത്തുന്നു. ആവേശം പങ്കുവച്ച് നടി മാധവി. ചിത്രം വീണ്ടും റിലീസ് ചെയ്യുന്നതിൽ താൻ ആവേശഭരിതയാണെന്നും പറഞ്ഞു. ചിത്രത്തിലെ ഉണ്ണിയാർച്ചയുടെ വേഷം അനശ്വരമാക്കിയ നടിയാണ് ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായ മാധവി. എൻ്റെ പ്രിയപ്പെട്ട ചിത്രമായ ഒരു വടക്കൻ വീരഗാഥ four K Atmos Dolby സൗണ്ടോടെ വീണ്ടും തിയേറ്ററുകളിലേക്കെത്തുന്നുവെന്നറിഞ്ഞതിൽ ഞാൻ ആവേശഭരിതയാണ്. ഇതുപോലൊരു ക്ലാസിക് ചിത്രം കാണാനുള്ള അവസരമാണ് ഇന്നത്തെ തലമുറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അവർ അത് ആസ്വദിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ചിത്രം പുറത്തിറങ്ങി ഇത്രയേറെ വർഷം കഴിഞ്ഞെങ്കിലും ആ ചിത്രീകരണകാലം ഇപ്പോഴും അതേ പുതുമയോടെ എൻ്റെ മനസ്സിലുണ്ട്. മാതൃഭൂമി ഡയറക്ടറും ചിത്രത്തിൻ്റെ നിർമ്മാതാവുമായിരുന്ന പി വി ഗംഗാധരനെയും ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരെയും മാധവി അനുസ്മരിച്ചു. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ചലച്ചിത്ര നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു പി വി ഗംഗാധരൻ. ഞാൻ അഭിനയരംഗത്തു നിന്നും മുപ്പത് വർഷത്തോളം വിട്ടുനിന്നപ്പോഴും അദ്ദേഹവും ഭാര്യയും എന്നോട് ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പമില്ല എന്നതിൽ വളരെ ദുഃഖമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺമക്കളും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. എം ടി വാസുദേവൻ നായർ നമ്മളെ വിട്ടുപിരിഞ്ഞുവെന്നതും എന്നെ ഏറെ സങ്കടപ്പെടുത്തുന്നു. എന്തൊരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. സാഹിത്യലോകത്തിന് വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം, മാധവി കൂട്ടിച്ചേർത്തു. സംവിധായകൻ ഹരിഹരൻ എനിക്ക് ഗുരുതുല്യനാണ്. അദ്ദേഹത്തിനൊപ്പം ഞാൻ ഒരുപാട് ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നെ വിശ്വസിച്ചതിനും ഉണ്ണിയാർച്ച പോലെ ശ്രദ്ധേയമായ വേഷം തന്നതിനും അദ്ദേഹത്തോട് നന്ദി പറയുന്നു. എന്നെ അതിശയിപ്പിച്ച നടനാണ് Mammootty. ഞങ്ങൾ ഒരുപാട് ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഷോട്ടോ സീനോ ചിത്രീകരിക്കുമ്പോൾ ഞങ്ങൾ അതിലെ ഓരോ ചെറിയ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത ശേഷമാണ് അഭിനയിച്ചതെന്ന് ഞങ്ങളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഞങ്ങൾ പരസ്പരം അധികം സംസാരിക്കാറില്ലായിരുന്നു, മാധവി പറഞ്ഞു. സംവിധായകൻ സീൻ വിശദീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം നന്നായി ചെയ്യും. ഞാൻ അത് നിരീക്ഷിച്ച ശേഷം അദ്ദേഹം ചെയ്തതിനോട് പ്രതികരിക്കുകയാണ് ചെയ്തിരുന്നത്. അത് എല്ലായ്പ്പോഴും വെല്ലുവിളിയായിരുന്നു, അതുപോലെ സന്തോഷകരവുമായിരുന്നു. വടക്കൻ വീരഗാഥയിൽ എന്നെ ഏറെ സുന്ദരിയായി ചിത്രീകരിച്ച ക്യാമറാമാൻ രാമചന്ദ്രബാബുവിനോടും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ എഡിറ്റർ മണി, പാട്ടുകളൊരുക്കിയ രവി തുടങ്ങിയവരോടും. ചന്ദനലേപ സുഗന്ധം എൻ്റെ പ്രിയപ്പെട്ട ഗാനമാണ്. എത്ര മനോഹരമായ ഗാനം എന്ന് മാധവി പറഞ്ഞു. മലയാള സിനിമയിൽ ഐതിഹാസിക സ്ഥാനമുള്ള ഒരു വടക്കൻ വീരഗാഥ ഫെബ്രുവരി ഏഴിനാണ് വീണ്ടും തിയേറ്ററുകളിലേക്കെത്തുന്നത്. എസ് ക്യൂബ് ഫിലിംസാണ് നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ തേച്ചുമിനുക്കി ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്. ചിത്രം ഒരിക്കൽ കൂടി പ്രേക്ഷകരിലെത്തിക്കണമെന്ന് നിർമ്മാതാവ് പി വി ഗംഗാധരന്റെ ആഗ്രഹമായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഷെറിനും മക്കളും എസ് ക്യൂബ് ഫിലിംസ് സാരഥികളുമായ ഷെനുഗ, ഷഗ്ന, ഷെർഗ എന്നിവരും പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ആദ്യമായി തിയേറ്ററുകളിലെത്തിയപ്പോൾ വലിയ വിജയമായിരുന്നു സിനിമ സ്വന്തമാക്കിയത്. ചിത്രത്തിൽ Mammootty ക്കൊപ്പം സുരേഷ് ഗോപി, മാധവി, ബാലൻ കെ നായർ, ക്യാപ്റ്റൻ രാജു എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിലെത്തിയത്. കെ രാമചന്ദ്രബാബു ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിനായി ബോംബെ രവി സംഗീതമൊരുക്കി. എം എസ് മണിയായിരുന്നു എഡിറ്റിംഗ് നിർവഹിച്ചത്.